ഹലോ മക്കളെ, welcome to 90 plus India first animated live tuition. Yes, എടാ നമ്മുടെ ക്രിസ്മസ് എക്സാം ഒക്കെ അടുത്ത് വരാണല്ലേ? അപ്പോ എല്ലാവരും എക്സാമിന്റെ ടെൻഷനിലോട്ടൊക്കെ കടന്നു കഴിഞ്ഞോ? അതെ. അപ്പോ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടടാ നിങ്ങൾക്ക്? ഒരു 6 ചാപ്റ്റേഴ്സോളം എക്സാമിന് ഉണ്ടാകും. അതിലെ തന്നെ വളരെ വെയിറ്റേജ് കൊടുത്ത് പഠിക്കേണ്ട കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. തേർഡ് ചാപ്റ്ററിന്റെ ഹാഫ് തൊട്ടും fourth chapter, fifth chapter, then sixth ചാപ്റ്ററിന്റെ കുറച്ച് ഭാഗം അല്ലെ? അതെ. അപ്പോ അതിലെ തന്നെ ഫോർത്ത് ചാപ്റ്റർ എന്ന് പറയുന്നത് ഏതാണ്? ഫോർത്ത് ചാപ്റ്റർ എന്ന് പറയുന്നത് REFLECTION OF LIGHT. വളരെ അധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. കാരണം എന്താ? ഇതിൽ ഒരുപാട് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, എന്തായാലും വരും. അപ്പോ നിങ്ങൾക്കത് എങ്ങനെയാ ചെയ്യണ്ടേ, എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാർക്ക് കിട്ടാന്നുള്ള സംശയങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോ എന്ത് ചെയ്യണം? സാറിന്റെ ഈ വീഡിയോ പക്കയായിട്ട് കണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% എന്തായിരിക്കും, ഈ ചാപ്റ്റർ വളരെയധികം എളുപ്പമായിരിക്കും. ഓക്കെ, സെറ്റ് അല്ലേ? നമുക്ക് തുടങ്ങാം. യെസ്. അപ്പോ REFLECTION OF LIGHT എന്ന് പറയുമ്പോൾ അതിൽ തന്നെ കുറച്ച് ലോസ് ഉണ്ട്, ഒരു 2 ലോസ് ഉണ്ട്. എടാ ഏതൊക്കെയാണ് ആ laws? Yes, first law. First law എന്താ പറയുന്നത്? The angle of incidence and the angle of reflection are equal. Yes. എടാ ഇവിടെ ഈ ഒരു ഇമേജിലോട്ട് നിങ്ങൾ നോക്കിയേ, ഇവിടെ എന്തൊക്കെ വന്നിട്ടുണ്ട്? ദേടാ ഒരു ഇൻസിഡന്റ് റേ വന്നിട്ടുണ്ട് അല്ലേ? അതെ. Then ഇവിടെ സെന്ററിൽ പെർപെൻഡിക്കുലർ ആയിട്ട് നിൽക്കുന്നത് ആരാ? അത് നോർമലാണ്. അപ്പോ നോർമലും ഇൻസിഡന്റ് റേയും തമ്മിൽ ഉണ്ടാക്കുന്ന ആ ആംഗിളിനെ പറയുന്ന പേരാണ് എന്ത്? Angle of incidence. Then ഇതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് ആരുണ്ട്? നമ്മളെ റിഫ്ലക്റ്റഡ് റേ ഉണ്ടല്ലേ? അപ്പോ ഈ നോർമലും റിഫ്ലക്റ്റഡ് റേയും തമ്മിൽ ഉണ്ടാക്കുന്ന ഈ ആംഗിളിനെ പറയുന്നതാണ് എന്ത്? Angle of reflection. Okay, set. അതായത് angle of reflection is equal to angle of incidence എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായിരിക്കും കിട്ടുക? ഇവിടെ ഒരു 30 ഡിഗ്രി വന്നു കഴിഞ്ഞാൽ ഇവിടെയും എന്തായിരിക്കും? അത് 30 ഡിഗ്രി തന്നെയായിരിക്കും. ഓക്കെ, രണ്ട് ആംഗിളും എന്താണ്? സെയിം ആണെന്നാണ് പറയുന്നത്. Okay, yes. Then second law എന്താ പറയുന്നത്? സെക്കൻഡ് ലോ പറയുന്നത് the incident ray, reflected ray and the normal to the surface are in the same plane. Okay, അതായത് ഇതിനെ ഈ ഒരു വൈറ്റ് ഭാഗത്ത് ഒരു വൈറ്റ് ബോർഡായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യാം. അപ്പോ ഇൻസിഡന്റ് റേയും റിഫ്ലക്റ്റഡ് റേയും നോർമലും മൂന്ന് കൂട്ടുകാരാന്ന് വിചാരിക്കാം. അപ്പോ ഇവന്മാര് എപ്പോഴും ഒരുമിച്ച് മാത്രമേ പോകാറുള്ളൂ, എവിടെ പോയാലും ഒരുമിച്ച് മാത്രമേ പോകത്തുള്ളൂ. ഓക്കെ, അപ്പോ ഈ വൈറ്റ് ബോർഡിൽ ഈ മൂന്ന് പേരും ഒരുമിച്ച് ഒരേ പ്ലെയിനിലാണ് കുത്തിയിരിക്കുന്നത്. സെറ്റ്. അതാണ് എന്ത് പറയുന്നത്? സെക്കൻഡ് ലോ പറയുന്നത്. അപ്പൊ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടി? 2 മാർക്ക് ഇവിടുന്ന് തന്നെ കിട്ടി. ഓക്കെ, നിർബന്ധമായിട്ടും നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു പോക്കോ, 2 മാർക്ക് ഉറപ്പ്. സെറ്റ്.
ഇനി വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് എന്ത് പറയുന്നത്? Multiple reflection and image formation. Okay, number of images കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്. N is equal to 360 divided by theta minus 1. എടാ, എങ്ങനെയാണ് ഈ ഇക്വേഷൻ ബേസ് ചെയ്തിട്ട് പ്രോബ്ലംസ് വരാൻ? എങ്ങനെയാ ചോദിക്കാം? ദേടാ, ഞാൻ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയാന്ന് ക്രാക്ക് ചെയ്യാം? യെസ്, ചെയ്യാം. If the two plane mirrors are placed at an angle of 120 degree. Okay, angle ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടല്ലേ? ആംഗിൾ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പോ തീറ്റ is equal to നമുക്ക് എന്ത് പറയാം? 120 ഡിഗ്രി എന്ന് പറയാം. Okay, then what will be the number of images formed by them? Number of images കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? അതേനാ n is equal to 360 divided by theta minus 1. Set. Then theta എന്താണെന്ന് നമുക്കറിയാം. തീറ്റ എന്താ? 120 ആണ്. ഇക്വേഷനിലോട്ട് ഇട്ട് കൊടുക്കാം. N is equal to 360 divided by 120 minus 1. അപ്പൊ നമുക്ക് എത്ര കിട്ടും? എത്ര കിട്ടും? N is equal to 3 minus 1 is equal to 2 എന്ന് കിട്ടും. അടിപൊളി, പക്ക. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടതെന്ന് പഠിച്ചില്ലേ? അപ്പൊ ഇതേ മെത്തേഡിൽ വേറെ പ്രോബ്ലംസും വരാം. ചിലപ്പോ ആംഗിൾ മാറ്റി കൊടുക്കാം, 90 ഡിഗ്രി കൊടുക്കാം, 60 ഡിഗ്രി കൊടുക്കാം, 30 ഡിഗ്രി കൊടുക്കാം, എത്ര വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ എന്ത് കൊടുത്താലും ഈ ഇക്വേഷനിൽ അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്പർ ഓഫ് ഇമേജസ് കണ്ടുപിടിക്കാൻ പറ്റി. സെറ്റ്. Then എടാ, ഇത് മാത്രമല്ല, വേറെ ഒരു തരത്തിലും കൂടി ചോദ്യം ചോദിക്കും. അതെങ്ങനെ ചോദിക്കാം? നമ്പർ ഓഫ് ഇമേജസ് എത്രയാന്ന് തന്നിട്ട് തീറ്റ കണ്ടുപിടിക്കാൻ പറയും, അല്ലെ? നമ്മുടെ മക്കൾക്ക് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉള്ള ഒരു ഭാഗമാണത്. എങ്ങനെയാണ് സാർ തീറ്റ കണ്ടുപിടിക്കുക? പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, ഇതേ മെത്തേഡ് തന്നെ. ധന ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിയേ. If the number of images are 3, okay, number of images തന്നിട്ടുണ്ട്, അതായത് n is equal to 3 എന്ന് തന്നിട്ടുണ്ട്. Then number of images കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? N is equal to 360 divided by theta minus 1. Perfect. അപ്പോ n ന്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് ഇട്ട് കൊടുക്കാം? 3 ഇട്ട് കൊടുക്കാം. 3 is equal to 360 divided by theta minus 1. Then 360 by theta is equal to 3 plus 1. Okay, അപ്പോ 360 divide by theta is equal to എത്ര കിട്ടി നമുക്ക്? 4 എന്ന് കിട്ടി, അല്ലെ? Then ഈ തീറ്റേനും 4നും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും അങ്ങോട്ട് മാറ്റിയിടാം. ഓക്കെ, അപ്പോ നമുക്ക് എത്ര കിട്ടും? 360 divide by 4 is equal to theta എന്ന് കിട്ടും. Then തീറ്റ എത്ര കിട്ടി? Theta is equal to 90 degree കിട്ടി. ഓക്കെ, സെറ്റ്. അപ്പൊ ആ മെത്തേഡിലുള്ള എന്ത് പ്രോബ്ലം കൂടെ നമ്മൾ ചെയ്തു തീർത്തു. Okay, perfect.
Then അപ്പോ ഈ ഒരു ഭാഗം multiple reflection and image formation എന്ന് പറഞ്ഞ ഭാഗത്തെ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ കംപ്ലീറ്റ്ലി ചെയ്ത് കഴിഞ്ഞു. അപ്പോ അതായത് അതിനർത്ഥം എന്താ? ഈ ഒരു ഭാഗത്ത് നിന്ന് ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അവിടെ നിന്നുള്ള മാർക്ക് നിങ്ങളുടെ പോവില്ല, 101% ഉറപ്പ്. ഓക്കെ, എന്തായാലും പഠിച്ചിട്ട് വേണം പോകാൻ. Then ഇനിയുള്ള വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് അടിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് എന്ത്? ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, എടാ എന്താണ് ഫോക്കൽ ലെങ്ത്? ഫോക്കൽ ലെങ്ത് എന്ന് പറയുമ്പോൾ ഒരു മിറർ കൺസിഡർ ചെയ്യാം. Then ഞാൻ ഇവിടെ ഒരു കോൺകേവ് മിറർ വരച്ചു. ഓക്കെ, ഒരു കോൺകേവ് മിറർ വരച്ചു. Then ഈ കോൺകേവ് മിററിന്റെ സെന്ററിൽ നിന്ന് ഫോക്കസിലോട്ടുള്ള ദൂരത്തിനെ പറയുന്നതാണ് എന്ത്? Focal length. Okay, എടാ ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താണ് ഫോക്കൽ ലെങ്ത്തിന്റെ equation? F is equal to UV by U plus V. Yes. ഇനി അതിലെ ഓരോ ടേമും എന്തൊക്കെയാ? ഒബ്ജക്ട് ഡിസ്റ്റൻസ് എന്ന് പറയുന്നതാണ് എന്ത്? യു. Then V എന്ന് പറയുന്നത് ഇമേജ് ഡിസ്റ്റൻസ്. ഇനി ഈ ഫോക്കൽ ലെങ്ത്തിന്റെ ഇക്വേഷൻ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കുന്നതാണ് ആര്? മിറർ ഇക്വേഷൻ എന്ന് പറയുന്നത്. Okay, yes, 1 by F is equal to 1 by U plus 1 by V. എളുപ്പം. ഇനി എങ്ങനെയാണ് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് വരാം? ചെയ്ത് നോക്കിയാലോ? എന്തായാലും പ്രോബ്ലംസ് മാത്രമേ ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിക്കൂ. Direct what is focal length എന്ന് ചോദിക്കാൻ വഴിയില്ല. ഓക്കെ, അപ്പോ ഫോക്കൽ ലെങ്ത് യൂസ് ചെയ്ത് ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഒരു ചോദ്യം വരും. ആ ചോദ്യം നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ കിട്ടണം. Then ഈ ടൈപ്പ് മെത്തേഡിലുള്ള എന്താണ് ചോദ്യങ്ങളാണ് നിങ്ങളോട് ചോദിക്കാം. Okay, yes, when the object is placed in front of a concave mirror. Okay, concave മിററിന്റെ ആണ്. അപ്പോ കോൺകേവ് മിററിന്റെ ഫ്രണ്ടിൽ എന്ത് വെച്ചു? ഒരു ഒബ്ജക്റ്റിനെ വെച്ചു. എത്ര അകലത്തില്? 30 സെന്റിമീറ്റർ അകലത്തിൽ. ഓക്കെ, 30 സെന്റിമീറ്റർ അകലത്തിൽ. അപ്പൊ യു is equal to നമുക്ക് എന്ത് എഴുതാം? 30 സെന്റിമീറ്റർ എഴുതാം. വെറുതെ 30 സെന്റിമീറ്റർ എഴുതിയാൽ പോരാ, അവിടെ നമ്മൾക്ക് എന്തറിയണം? കാർട്ടീഷ്യൻ സൈൻ അറിയണം. ഓക്കെ, എങ്ങനെയാണ് കാർട്ടീഷ്യൻ സൈൻ? എടാ നോക്കിക്കേ, ഇവിടെ ഈ ഒരു മിററിനെ നമുക്ക് എന്തായിട്ട് വെക്കാം? ഒരു കോർഡിനേറ്റിന്റെ സെന്ററിൽ കൊണ്ടുവയ്ക്കാം. അപ്പോ മിററിന്റെ പോൾ എന്ന് പറയുന്നത് കോർഡിനേറ്റിന്റെ ഒറിജിൻ. ഓക്കെ, then കോർഡിനേറ്റിൽ നിന്ന്, കോർഡിനേറ്റിന്റെ സെന്ററിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോകുന്നതൊക്കെ ആരാണ്? നെഗറ്റീവ് ആണ്. Then റൈറ്റിലോട്ട് പോകുന്നതൊക്കെ എന്താണ്? പോസിറ്റീവ് ആണ്. Then താഴോട്ട് പോകുന്നതൊക്കെ നെഗറ്റീവ് ആണ്, മുകളിലോട്ട് പോകുന്നതൊക്കെ പോസിറ്റീവ് ആണ്. സെറ്റ്. അപ്പോ വാല്യൂസിന് എങ്ങനെ സൈൻ ഇട്ട് കൊടുക്കാമെന്നും നമ്മൾ പഠിച്ചു. നമുക്ക് നോക്കാം.
അപ്പോ ഈ യു എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? നെഗറ്റീവ് 30 സെന്റിമീറ്റർ ആകും അല്ലെ? കാരണം എങ്ങോട്ടാ? കോൺകേവ് മിറർ ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. Then image കൊണ്ടുവച്ചിരിക്കുന്നത് 30 സെന്റിമീറ്റർ ലെഫ്റ്റിലോട്ടാ അല്ലെ? Then V is equal to നമുക്ക് എന്ത് പറയാം? 20 സെന്റിമീറ്റർ എന്ന് പറയാം. ഒരു കോൺകേവ് മിററിന്റെ ഇമേജ് ഫോർമേഷൻ എപ്പോഴും ലെഫ്റ്റ് സൈഡിലായിരിക്കും അല്ലെ? കാരണം എന്താ? കോൺകേവ് മിറർ ഫോം ചെയ്യുന്നത് എപ്പോഴും റിയൽ ഇമേജസ് ആയിരിക്കും. അപ്പോ നമുക്ക് എന്ത് കിട്ടി? Then V is equal to negative 20 centimetre എന്ന് കിട്ടി. Set. Then find the focal length F is equal to കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടുപിടിക്കാം. എഫിന്റെ ഇക്വേഷൻ എന്തായിരുന്നു? F is equal to U V by U plus V. F is equal to U V by U plus V. Set. Then നമുക്കറിയാവുന്ന വാല്യൂസ് ഒക്കെ ഇക്വേഷനിലോട്ട് ഇട്ട് കൊടുക്കാം അല്ലെ? Yes, F is equal to negative 30 into negative 20 divided by negative 30 plus negative 20 is equal to 600 divided by negative 50. അവിടെ നമുക്ക് എന്ത് കിട്ടും? ഇതിനെ 0 0 വെട്ടിക്കളഞ്ഞു. 60-ല് 5 എത്ര വട്ടം പോകും? നെഗറ്റീവ് 12 സെന്റിമീറ്റർ. യെസ്, പക്ക. അപ്പോ ഈ ഒരു problem find the focal length എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ നിങ്ങൾ എല്ലാവരും പഠിച്ചല്ലോ, മിടുക്കരായിട്ട് പഠിച്ചല്ലോ. അതെ, പഠിച്ചു. നിർബന്ധമായിട്ടും പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, യെസ്. Then ഈ ചാപ്റ്ററിന്റെ അവസാന ഭാഗത്തെ ടോപ്പിക്കാണ്, വളരെ ഇമ്പോർട്ടന്റുമാണ്, അവസാന ഭാഗത്തെ ടോപ്പിക്കുമാണ്. എന്താണ് മാഗ്നിഫിക്കേഷൻ? ഓക്കെ, എന്താണ് മാഗ്നിഫിക്കേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is the ratio of HI to HO. Okay, HI എന്ന് പറഞ്ഞാൽ എന്താ? ഇമേജിന്റെ ഹൈറ്റ്. Then object എന്ന് പറഞ്ഞാൽ എന്താ? അതായത് HO എന്ന് പറഞ്ഞാൽ എന്താ? ഒബ്ജക്റ്റിന്റെ height. Okay, HI by HO എന്ന് പറയുന്നതാണ് മാഗ്നിഫിക്കേഷൻ. അപ്പോ മാഗ്നിഫിക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താണ്? M is equal to HI by HO is equal to V minus V by U. Okay, minus V by U. Then കുറച്ച് ടേംസ് ആണ്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ടേംസ് ആണ്. ഈ രീതിക്കും എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, റിയൽ ഇമേജസ് ആണെങ്കിൽ അതിന്റെ മാഗ്നിഫിക്കേഷൻ എന്തായിരിക്കും എന്ന് ചോദിക്കാം. അപ്പൊ നമ്മൾ എന്ത് പറയണം? For real images magnification will be negative. Okay, real ഇമേജുകൾക്ക് magnification എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. കാരണം എന്താ? റിയൽ ഇമേജസ് എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? ഇൻവേർട്ടഡ് ആയിരിക്കും അല്ലെ? ഇൻവേർട്ടഡ് ഇമേജസ് ആയിരിക്കും റിയൽ ഇമേജസ്. അതുകൊണ്ട് തന്നെ ഹൈറ്റ് എങ്ങോട്ടാ വരുന്നത്? താഴോട്ടാ വരുന്നത്. അപ്പോ HI by HO എന്ന് പറയുന്നത് എന്താകും? നെഗറ്റീവ് വാല്യൂ ആകും അല്ലെ? നെഗറ്റീവ് വാല്യൂ ആകും. അപ്പോ റിയൽ ഇമേജസിന്റെ മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്. സെറ്റ്. Then For virtual images magnification will be positive. Okay, virtual ഇമേജുകൾക്ക്, അതായത് വിർച്വൽ ഇമേജ് എങ്ങനെ ഇരിക്കുക? ദേന നേരെ ഇറക്റ്റ് ആയിട്ടായിരിക്കും ഇരിക്കുക. വിർച്വൽ ഇമേജുകളുടെ ഓക്കെ മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, then മറ്റൊരു പോയിന്റ് എന്താ പറയുന്നത്? When magnification is 1, the size of the image and the size of the object are equal. മാഗ്നിഫിക്കേഷന്റെ value 1 കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? ഹൈറ്റും ഒബ്ജക്റ്റിന്റെ ഹൈറ്റും ഇമേജിന്റെ ഹൈറ്റും ഒബ്ജക്റ്റിന്റെ ഹൈറ്റും എന്തായിരിക്കുന്ന പറയുന്നത്? സെയിം ആയിരിക്കുന്ന പറയുന്നത്. ഓക്കെ, അതായത് M is equal to HI by HO. ഇപ്പൊ ഉദാഹരണത്തിന് ഇമേജിന്റെ ഹൈറ്റ് ഒരു 10 കിട്ടി, ഒബ്ജക്റ്റിന്റെ ഹൈറ്റ് ഒരു 10 കിട്ടി കഴിഞ്ഞാൽ M is equal to 10 by 10 is equal to എത്ര കിട്ടും? 1 കിട്ടും. ഓക്കെ, സെറ്റ് ആണ്. Then ഈ മാഗ്നിഫിക്കേഷൻ ബേസ് ചെയ്ത് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കുക? ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവരോടും ചോദിക്കുന്നത് മാർക്ക് കൂടുതൽ ഒരു 3 മാർക്കിനുള്ള ചോദ്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, എന്തായാലും വന്നിരിക്കും. ഓക്കെ, അപ്പോ അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് നമുക്ക് പഠിക്കണ്ടേ? പഠിക്കണം, എന്തായാലും പഠിക്കണം. Okay, then yes, when an object height എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? ഒബ്ജക്ട് ഹൈറ്റ് എന്ന് പറയുമ്പോൾ HO ആണല്ലേ? HO is equal to 6 centimetre. Yes, എടാ ഞാൻ ഒരു ഉദാഹരണം, ഒരു എക്സാമ്പിൾ പറയട്ടെ. എപ്പോഴും നമുക്ക് HO എന്ന് പറയുന്നത് പോസിറ്റീവ് വാല്യൂ ആയിരിക്കും, കാരണം HO object എപ്പോഴും ഇറക്റ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. Okay, then is placed at a distance of 10 centimetre in front of concave mirror. Okay, 10 centimetre എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ് അതിനർത്ഥം? ഒബ്ജക്ട് 10 സെന്റിമീറ്റർ അകലെയാണ് എന്ത് കോൺകേവ് മിററിന്റെ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോ നമുക്ക് എന്ത് എഴുതാം? U is equal to negative 10 centimetre എന്ന് എഴുതാം. Okay, then a real image is formed at a distance of 20 centimetre. Okay, അപ്പോ ഇമേജിന്റെ ഡിസ്റ്റൻസ് തന്നിട്ടുണ്ട്, എത്രയാണ്? Negative 20 centimetre. Then question തന്നിരിക്കുന്നത് എന്ത് കണ്ടുപിടിക്കാനാ? Find the height of the image HI. Then ഒരെണ്ണം കൂടിയുണ്ട്, ആരാണവൻ? മാഗ്നിഫിക്കേഷൻ. M is equal to അറിയില്ല. അപ്പൊ നമുക്ക് എം കണ്ടുപിടിക്കണം, HIയും കണ്ടുപിടിക്കണം. Then നമുക്ക് മാഗ്നിഫിക്കേഷൻ കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ അറിയാം, എന്താണ്? നെഗറ്റീവ് V by U ആണ്. അപ്പൊ നമുക്ക് നോക്കാം, M is equal to negative വിന് പകരം നമുക്ക് എന്ത് ഇട്ട് കൊടുക്കാം? നെഗറ്റീവ് 20 ഇട്ട് കൊടുക്കാം. Then യുവിന് പകരം നമുക്ക് എന്ത് ഇട്ട് കൊടുക്കാം? നെഗറ്റീവ് 10 ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് മാഗ്നിഫിക്കേഷൻ എത്ര കിട്ടും? ഇവിടെ പ്ലസും പ്ലസും പോസിറ്റീവ് ആയി, then divide by negative 10 എന്ന് പറയുമ്പോൾ വാല്യൂ മാഗ്നിഫിക്കേഷൻ എത്ര കിട്ടും? നെഗറ്റീവ് 2 കിട്ടി. ഓക്കെ, അതായത് M is equal to HI by HO ആണ്, is equal to negative V by U ആണ് അല്ലെ? Then M is equal to HI by HO is equal to negative 2.
Then M is equal to HI is equal to negative 2 into HO ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? HIയുടെ വാല്യൂ എന്താന്ന് കിട്ടും അല്ലെ? HO എന്താന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടില്ലേ? യെസ്, 6 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. അപ്പോ M is equal to HI is equal to negative 2 into 6 is equal to negative 12 centimeter കിട്ടി. പെർഫെക്റ്റ്. അവിടെ എന്തൊരു ഈസിയാണ് ഈ ക്വസ്റ്റ്യൻ. അപ്പോ ഈ ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞാൽ ഓക്കെ, എല്ലാവിധ ക്വസ്റ്റ്യൻസും മാഗ്നിഫിക്കേഷന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും ചെയ്യാൻ കിട്ടും. ഓക്കെ, സെറ്റ് ആണ്. Then next, ഇങ്ങനെ ഒരു ഫിഗർ തന്നിട്ട് നിങ്ങളോട് ചോദിക്കാം, ഫൈൻഡ് the values. Okay, അപ്പോ വാല്യൂസ് ഞാൻ ഇട്ട് തരാം. Then ഇവിടെ ഒബ്ജക്ട് ഡിസ്റ്റൻസ് ഒരു 60 സെന്റിമീറ്റർ അകലെയാണ്. ഓക്കെ, then image distance എത്രയാണ്? ഒരു 30 സെന്റിമീറ്റർ അകലെയാന്ന് വിചാരിക്കാം. ഓക്കെ, ഒരു 30 സെന്റിമീറ്റർ അകലെയാണ്. Then അതേപോലെ തന്നെ ഇമേജിന്റെ ഹൈറ്റും ഒബ്ജക്റ്റിന്റെ ഹൈറ്റും എന്ത് കിട്ടും നമുക്ക് നോക്കാം. ഇമേജിന്റെ ഹൈറ്റും ഒബ്ജക്റ്റിന്റെ ഹൈറ്റും ഏകദേശം ഒരു 4 സെന്റിമീറ്റർ കൊടുത്തു ഒബ്ജക്റ്റിന്റെ ഹൈറ്റ്. Then ഇമേജിന്റെ ഹൈറ്റ് ഒരു 2 സെന്റിമീറ്റർ കൊടുത്തു എന്ന് വിചാരിക്കാം. Then നമ്മൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? Distance to the object from the mirror, അതായത് യു എന്താണ്? ഓക്കെ, എടാ മിററിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ് പോയിരിക്കുന്നത് അല്ലെ? അപ്പോ ഇവിടെ എന്ത് കൊടുക്കാം നമുക്ക്? നെഗറ്റീവ് 60 സെന്റിമീറ്റർ കൊടുക്കാം. Then distance of the image from the mirror, മിററിൽ നിന്ന് ഇമേജിലോട്ടുള്ള ദൂരം, then അതും എങ്ങോട്ടാ പോയിരിക്കുന്നത്? ലെഫ്റ്റ് സൈഡിലോട്ടാ പോയിരിക്കുന്നത്. അപ്പൊ നമുക്ക് എത്ര കൊടുക്കാം? നെഗറ്റീവ് 30 സെന്റിമീറ്റർ കൊടുക്കാം. Then height of the object, എടാ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹൈറ്റ് ഓഫ് the object എപ്പോഴും എന്താണ്? പോസിറ്റീവ് ആയിരിക്കും. അപ്പോ ഹൈറ്റ് ഓഫ് the object എത്ര കിട്ടി? 4 സെന്റിമീറ്റർ കിട്ടി. Then height of the image എന്ത് കിട്ടും നമ്മൾക്ക്? താഴോട്ടല്ല വന്നിരിക്കുന്നത്, താഴോട്ട് വന്ന വാല്യൂ എന്താണ്? നെഗറ്റീവ് വാല്യൂ ആണല്ലേ? അപ്പോ നെഗറ്റീവ് 2 സെന്റിമീറ്റർ കിട്ടി. പെർഫെക്റ്റ്. ഇവിടെ നിന്നും നിങ്ങൾക്ക് എന്ത് കിട്ടി? 2 മാർക്ക് കിട്ടി. അപ്പോ ഇനി ഈ ചാപ്റ്ററിൽ നിന്ന് ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ കിട്ടണം, നിങ്ങൾ ചെയ്യും എന്തായാലും ഉറപ്പാണ്. അപ്പോ നല്ല മിടുക്കരായിട്ട് എല്ലാവരും പഠിക്കില്ലേ? പഠിക്കണം, നിർബന്ധമായിട്ടും പഠിക്കണം. അപ്പോ നിങ്ങൾ നല്ല കുട്ടിയായിട്ട് പഠിക്കും, നല്ല കുട്ടികളായിട്ട് പഠിക്കും. Then നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടാം. അപ്പോ എല്ലാവർക്കും tata, bye bye, see you.